നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ധനുമാസത്തിൽ കൂടുതൽ ഭാഗ്യാനുഭവങ്ങളുള്ള രാശി രാശിക്കാരെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശി. മേടരാശിയിൽ വ്യാഴം, വ്യാഴത്തിൻ്റെ സ്ഥിതി, അതായത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിലകൊള്ളുന്നു. അപ്പോൾ എല്ലാവിധമായ എല്ലാ എല്ലാ മേഖലയിലുള്ളവർക്കും ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ മംഗളകരമായി വരുന്നതായിട്ട് കാണുന്നു. മംഗളകരമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉദ്യോഗലബ്ധി, വാഹനലാഭം, ഭൂമി ലാഭം, പിന്നെ വിദേശ യാത്ര, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം എന്നിവയൊക്കെ അടങ്ങുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി വരുന്നതായിട്ട് കാണുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ് കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ധനസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുള്ളത് ഉള്ളതിനാൽ ശനിപ്രീതികരമായ കാര്യം കൂടി ചെയ്ത് പോവുകയാണെങ്കിൽ എല്ലാ എല്ലാം മംഗളകരമായി തന്നെ നടക്കും. ഇനി അടുത്ത് പറയുന്നത് മിഥുന രാശിയാണ്. മിഥുന രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ലാഭസ്ഥാനത്താണ് വേഴം നിലകൊള്ളുന്നത്. എല്ലാവിധമായ ലാഭവും ഉണ്ടാകും എന്ന് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും കർമ്മമേഖലയിൽ ഉണ്ടെങ്കിലും അതൊക്കെ അതിജീവിച്ച് പോകാനായിട്ട് ആ വേഴഗ്രഹത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാ മംഗളകരമായ കാര്യങ്ങളാണ് കൂടുതൽ ഉള്ളത്. എല്ലാ മേഖലയിലുള്ളവർക്കും എല്ലാ വിധമായ ക്ഷേമ കാര്യങ്ങളൊക്കെ നടക്കും. വിവാഹാദി കാര്യങ്ങൾ, പിന്നെ ഗ്രഹ മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒക്കെ എല്ലാം തന്നെ അനുകൂലമായി വരുന്നതായിട്ട് തന്നെ കാണുന്നു. ഇടയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഇതൊക്കെ പരിഹരിച്ച് പോകാനായിട്ട് ആ മിഥുന രാശിയെ സംബന്ധിച്ച് കാണുന്നു. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി. നിങ്ങൾക്ക് വന്നിട്ട് ഭാഗ്യസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നത് എല്ലാവിധ എല്ലാവിധമായ ഐശ്വര്യവും കൊണ്ടുവരുന്നതായിട്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി വരുന്നതായിട്ട് തന്നെ വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ ആ വേഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് ഉണ്ട്. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. എല്ലാവിധമായ മംഗളകാര്യങ്ങളും നടക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ധനസ്ഥാനത്ത് കേതുവിൻ്റെ അവസ്ഥയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പരിഹരിച്ച് പോകേണ്ടതാണ്. അതായത് ദൈവാനുഗ്രഹത്തെ, അതായത് മഹാഗണപതി ഹോമം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നാഗരാജ പ്രീതിയൊക്കെ ചെയ്തു പോകുമ്പോൾ ചിങ്ങരാശിയെ സംബന്ധിച്ച് നമുക്ക് ഒരു മുക്കാൽ ശതമാനം, നൂറ്റിന് എഴുപത് ശതമാനം വരെ ദോഷഫലങ്ങൾ അല്ല ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി പറയുന്നത് തുലാരാശിയാണ്. തുലാരാശിയെ സംബന്ധിച്ച് നിവർത്തി സ്ഥാനത്ത് വേഴം നിൽക്കുന്നു. നിവർത്തി സ്ഥാനം എന്ന് പറയുമ്പോൾ എല്ലാവിധമായ മംഗളകാര്യങ്ങൾ, യാത്ര, ഇതുമായി ബന്ധപ്പെട്ടും ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതായിട്ടും കാര്യമായ പരിശ്രമത്തിലൂടെ ശരിയായി വരുന്നതായിട്ടൊക്കെയാണ് ആ നിവർത്തി സ്ഥാനത്ത് വേഴം എന്നുകൊണ്ട് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, പിന്നെ ഗവൺമെൻറ് തല കാര്യങ്ങൾ, ഭൂമി ലാഭം എന്നിവയടങ്ങുന്നതായ എല്ലാ കാര്യങ്ങളും സഫലമായി വരും. പിന്നെ പിന്നെ ഒരു ഇതുള്ളത്, ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ശനി പ്രീതികരമായ കാര്യം കൂടി ചെയ്തു പോകുമ്പോൾ ആ ദോഷത്തിൻ്റെ അവസ്ഥ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് അഞ്ചാമിടത്ത് വേഴം നിലകൊള്ളുന്നു. അഞ്ചാമിടം എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ സന്താനഭാവം, നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനം, എല്ലാ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നേരത്തെ ആഗ്രഹിച്ച് വച്ചിട്ടുള്ളതൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി വരും. എല്ലാ മംഗളകരമായ കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. മംഗളകരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെന്താണ് ആഗ്രഹിച്ചിട്ടുള്ളത് അതൊക്കെ തന്നെ നന്നായിട്ട് നമ്മൾ പരിശ്രമിക്കും. പരിശ്രമിച്ചാൽ അത് നേടി നേടിയെടുക്കാൻ സാധിക്കും എന്ന് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ നമുക്ക് അനുഭവത്തിൽ ഭാഗ്യാനുഭവങ്ങളാക്കി മാറ്റുന്നതിന് ആ സുഖസ്ഥാനം, സുഖസ്ഥാനത്ത് രാഹു നിലകൊള്ളുന്നു. അപ്പോൾ അതിനെ കൂടി നമുക്ക് പരിഹരിച്ച് മുമ്പോട്ട് പോകണം. നാഗരാജ പ്രീതി, പിന്നെ പത്തിൽ നിൽക്കുന്ന കേതു. അപ്പോൾ അത് നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ ശരിയായി വരാനായിട്ട് നമ്മുടെ പ്രവൃത്തിയാണല്ലോ. അപ്പോൾ ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കേതുവിനെ കൂടി പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത് മഹാഗണപതി ഹോമം അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നാഗരാജ പ്രീതി അത് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ ധനുരാശിയെ സംബന്ധിച്ച് ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരട്ടെ, ഭാഗ്യ അനുഭവങ്ങളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.